ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവർ ആദ്യം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ എൻ്റെ വീഡിയോ എല്ലാവരുടെ പേരിലേക്ക് എത്തുകയുള്ളൂ കേട്ടോ. ഇത് രാവിലെ നാസ്ത വയ്ക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് സിദാൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ക്രീം ഇല്ലാത്തതുകൊണ്ട് വിപ്പിംഗ് ക്രീമിൻ്റെ പൊടി വാങ്ങിയിരുന്നു. അതിൻ്റെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. അതിൻ്റെ വീണ്ടും കടയിൽ ചെന്ന് മടക്കി കൊടുത്തിട്ട് വിപ്പിംഗ് ക്രീമൊക്കെ അങ്ങ് കിട്ടി കേട്ടോ. അപ്പോൾ അതാ വിക്കി വിപ്പിംഗ് ക്രീം കിട്ടിയതിന് ശേഷം ഞാൻ കേക്കൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കി. കടയിൽ നിന്ന് പുറത്ത് വാങ്ങുമ്പോൾ നല്ല പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റും ചെറിയ ചിലവിൽ. അറിയുന്നത് പോലെ നല്ല വൃത്തിയിലൊന്നും അല്ല എങ്കിലും അറിയുന്ന പോലെ തന്നെ വിപ്പിംഗ് ക്രീമൊക്കെ ഞാൻ വാങ്ങിയിട്ട് ഞങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ. അങ്ങനെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. മക്കൾ കേക്കൊക്കെ മുറിച്ചിട്ട് കഴിക്കുന്നുണ്ട്. എന്നോട് കുറേ പേര് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ ഇടണമെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ഇട്ടു. പിന്നെ ഫോൺ ശരിയില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഇട ഇടാ ഇടാനുള്ള കാരണം. ഇൻഷാ അല്ലാ എല്ലാം ശരിയായി ഞാൻ കൂടുതൽ വീഡിയോ ഇടുന്നതാണ്. അങ്ങനെ മോൻ്റെ വായിലേക്ക് എല്ലാവരും കേക്കൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് കേട്ടോ, ഇത് സിധുമോനാണ്, മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ എൻ്റെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. Thank you.